ബഹുമാനപ്പെട്ട ആറ്റപ്പൂ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഐതിഹാസികമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 90ാമത് വാർഷിക മഹാസംഗമത്തിൽ വെച്ച് നടന്ന പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്, സമസ്തക്കു പകരം സമസ്ത മാത്രമേയുള്ളൂ എന്ന് പറഞ്ഞപ്പോ പരലക്ഷം വരുന്ന ആളുകൾ തക്ബീറോടുകൂടിയാണ് അവരെ സ്വീകരിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത്, ആ പാരമ്പര്യ തനിമ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആദർശ കോട്ടയുടെ കരുത്തുറ്റ ഭിത്തിയായി ആ പാരമ്പര്യ തനിമ കാത്തുപോരുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് Skssf എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരിതിന് സമാന്തരം നിൽക്കാൻ ശ്രമിച്ചാലും, കോട്ടിന് പകരം കോട്ട് കൊണ്ടുവന്നാലും, ഉറൂസിന് പകരം ഉറൂസ് കൊണ്ടുവന്നാലും, സെമിനാറുകൾക്ക് പകരം സെമിനാറുകൾ കൊണ്ടുവന്നാലും, സമ്മേളനങ്ങൾക്ക് പകരം സമ്മേളനങ്ങൾ കൊണ്ടുവന്നാലും, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അതിനെ എതിർക്കാനും അതിന്റെ ആദരണീയരായ നേതാക്കളെ പുച്ഛിക്കാനും സമൂഹമധ്യേ അവരുടെ നയങ്ങളും നിലപാടുകളും പരിഹസിക്കാനും അവരുടെ നിലവാരം തകർക്കും വിധത്തിൽ ആക്ഷേപഹാസ്യങ്ങൾ ചൊരിയാനും ആര് മുൻപന്തിയിൽ നിന്ന് വന്നാലും ആളും തരവും നോക്കാതെ പ്രതിരോധിക്കാൻ Skssf എന്ന് പറയുന്ന പഞ്ചാക്ഷരി പ്രസ്ഥാനം പ്രതിജ്ഞാബദ്ധമാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഇന്ന് കേരളത്തിന്റെ മുക്കുമൂലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആദർശ സമ്മേളനങ്ങൾ വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നത്. ത്രൈമാസ